ആ, എപ്പോ വന്നു?
കുറച്ചേരെ
എന്താ ലേറ്റ് ആയത്?
ട്രാഫിക് ആയിരുന്നു.
എത്ര നേരമായി?
ഓണൊക്കെ അല്ലേ?
താരസദ്യ എന്ന് പറഞ്ഞ പരിപാടിക്ക് സദ്യയുടെ നേരം ആകുമ്പോഴേ വരില്ലോ.
അതല്ല, ട്രാഫിക് അല്ലേ?
ആ, ഓ, ട്രാഫിക് ഉണ്ടായിരുന്നോ? അപ്പൊ എന്താ പരിപാടി?
ഇതൊക്കെ എന്താ നിങ്ങളിവിടെ വെച്ചിട്ട് എന്താ പരിപാടി?
എനിക്ക് ഊഞ്ഞാലാടൽ മാത്രമേ ഉള്ളൂ. കുട്ടി ഇവിടെ വന്ന് കുക്ക് ചെയ്യണമെന്ന്.
ഞാനോ?
ഉം.
എനിക്കൊന്നും അറിയില്ല കേട്ടോ.
എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഞാനിതൊക്കെ കുട്ടിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കണം. കുറേ സാധനങ്ങളുണ്ട്. ചേനയുണ്ട്, കുമ്പളങ്ങയുണ്ട്, എന്താ ശർക്കരയുണ്ട്, ഉപ്പുണ്ട്, തേങ്ങയുണ്ട്, എന്താ കടലപ്പരിപ്പുണ്ട്.
എനിക്ക് പരിചയമില്ലാത്ത രണ്ട് സംഭവങ്ങളാണ്. അയ്യോ,
ഒക്കെ വെച്ച് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ചെയ്തോളാം.
അപ്പൊ അതൊക്കെ എന്താ?
അതൊക്കെ വെറുതെ ഡെക്കറേഷന് വേണ്ടി വെച്ചിരിക്കണം. വേണമെങ്കിൽ അതൊന്നും എടുക്കാം കേട്ടോ. അതൊക്കെ തക്കാളിയൊക്കെ ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം.
വേണ്ട,
ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വേണമെങ്കിൽ ഒരു കൈ നോക്കാം.
കൈ നോക്കുക തന്നെ.
കഴിക്കണോ? ഞാൻ ഉണ്ടാക്കാം.
ഞാൻ തന്നെയാണ് കഴിക്കുക. സോറി കേട്ടോ, സോറി കേട്ടോ. കുട്ടി ആരാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള, നമ്മുടെ ഒഴിമുറി എന്നുള്ള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള, ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള മല്ലിക എന്ന് പറഞ്ഞ ആക്ട്രസിൻ്റെ അനിയത്തിയാണ് ഗൗരി. ഗൗരിയുടെ വിശേഷങ്ങൾ നമ്മൾ ചോദിക്കാം, പറഞ്ഞോളൂ.
ഞാൻ ഒരു ഫിലിം ചെയ്തിട്ടുണ്ട്, മലയാളമാണ്. അത് റിലീസാവാൻ പോവാണ്. ഫിലിമിൻ്റെ പേര് സൂമാണ്.
സൂം.
അനീഷ് വർമ്മ സാറിൻ്റെ ഫിലിമാണ്. ഭഗത്താണ് അതിനകത്ത് നായകൻ. എല്ലാവരും പോയി കാണുക ഇറങ്ങിക്കഴിഞ്ഞാൽ. അതാണ് എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് പറയാനുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ?
വളരെ കുഴപ്പമില്ല. ഫസ്റ്റ് ആദ്യത്തെ മൂവി
ആദ്യത്തെ മൂവിയാണ്, ഫസ്റ്റ് മൂവിയാണ് മലയാളത്തിൽ. പറയും.
അത് വളരെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഫസ്റ്റ് സീന് കുറച്ചങ്ങോട്ട് പോയി. കാര്യം ഫസ്റ്റ് ആയിട്ട് ക്യാമറയുടെ മുമ്പിൽ ഞാനൊരു ഏഴ് പോയി.
ഫസ്റ്റ് ഫസ്റ്റ് സീനിൽ എത്ര ടേക്ക് പോയി? ആ സാരില്ല, പോട്ടെ.
അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ശരിയാക്കി.
ആ ശരി.
കാര്യം ഡയലോഗും കൂടി തന്നപ്പോൾ പെട്ടെന്ന് പേടിച്ചു പോയി, അതുണ്ടായത്. പിന്നെ കുഴപ്പമില്ല, ഭഗതേട്ടനും എല്ലാവരും സപ്പോർട്ട് ചെയ്ത കാരണം സുഖമായിട്ട് അങ്ങോട്ട് ചെയ്തു.
അപ്പം നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. എന്നിട്ട് പതുക്കെ വിശേഷങ്ങളിലേക്ക് കിടക്കാം.
ഓക്കെ
ഇപ്പം എന്തൊക്കെ സാധനങ്ങളുള്ളതെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം.
ഓക്കെ.
ഇതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താണ്? കടലപ്പരിപ്പ്, കടുകുണ്ട്, തേങ്ങയുണ്ട്, തേങ്ങ അരച്ച് വെച്ചതുണ്ട്, ചേനയുണ്ട്, ജീരകം, കുമ്പളങ്ങ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, അത് ശർക്കര.
കടലപ്പരിപ്പ്, കടുക്, ഓ മഞ്ഞൾ, മുളക് പൊടി. ഇതെന്താ സംഭവം?
അത് വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ. ഇതാ ഉപ്പുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, മസാലയുണ്ട്, കറിവേപ്പിലയുണ്ട്, എല്ലാ സാധനങ്ങളും പാത്രമൊക്കെ ഉണ്ട്.
കറിവേപ്പില.
എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ.
ഓക്കെ, അപ്പം നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ടൊരു സംഭവമാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ആദ്യം
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം ബാക്കി എന്താണെന്നുള്ളത്.
കുമ്പളങ്ങ വെച്ചിട്ട് കുമ്പളങ്ങ വെച്ചിട്ട് എന്തുണ്ടാക്കാൻ പോവാ?
കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്.
കുമ്പളങ്ങ വെച്ച് കൂട്ടുകറി. ആ, ആദ്യമായിട്ടാണ് കേൾക്കണത്.
ട്രൈ ചെയ്യാം, നമുക്ക് നോക്കാം.
നമുക്ക് ഉണ്ടാക്കാം, ഉണ്ടാക്കിക്കോളൂ.
കത്തിക്കാം എന്തായാലും.
കത്തിക്കാം. ആദ്യം
ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് വേവിക്കണം.
ഒഴിച്ചോളൂ. വേവിക്കണം.
കുമ്പളങ്ങ,
നമുക്കിതിലേക്ക് കുമ്പളങ്ങ ഇടാം. ഇത് ചേന, ചേനയും ചേന അരിഞ്ഞേക്കുന്നത് അതും സ്ക്വയറായിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്.
ചേന. കുമ്പളങ്ങയെക്കാട്ടിലും ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് വേവിക്കണം.
വേവിക്കണം. അതിൻ്റെ കൂടെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ടാണ് വേവിക്കുന്നത്.
ഇതൊക്കെ ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കേണ്ടത്. ഓക്കെ.
മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി, കൂടുതൽ ഇടണ്ട. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടോ അടുത്തത്
മുളക് പൊടി ഇത്ര മതിയോ? മുളക് പൊടി ഉറപ്പാണോ?
മതി. എന്നെയും കൂടി ഡൗട്ട് അടിപ്പിക്കരുത്.
കൺഫ്യൂഷൻ ആക്കും വിചാരിച്ചു പറയും. ഉപ്പ്.
കുറച്ച് ഉപ്പും കൂടി ഇടാം. നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇത് കുറവാണെങ്കിൽ ഒന്നും കൂടി ഇടാം നമുക്ക്.
ആ, അപ്പം ഇനി ഇത് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്ത്
ഇതൊക്കെ ഇട്ട് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. ഇത് വെന്തിട്ട് അടുത്ത പരിപാടികൾ പരിപാടികളാണ് വെന്തിട്ട് പറയും.
വെന്തിട്ട് പാനിൽ അടുത്ത അടുത്ത പരിപാടിയിൽ പിന്നെ ഇത് വെന്തിട്ട് പറയാം.
അപ്പം അടുത്ത വിശേഷങ്ങൾ പറയും.
ഇത് വേവട്ടെ. ആ തമിഴ് ഫിലിം ഞാൻ പറഞ്ഞത് മൂന്ന് ലാംഗ്വേജിലായിട്ട് എടുക്കുന്നത്.
അടുത്തത് തമിഴ് ഫിലിം ചെയ്യുന്നുണ്ട്. ആ, ഏതൊക്കെ ലാംഗ്വേജാണ്?
അതൊരു മൂന്ന് ലാംഗ്വേജാണ്. അത് മൂന്നല്ല നാല് ലാംഗ്വേജാണ്.
വയ്യ.
എനിക്ക് തന്നെ ഡൗട്ടായി. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ അങ്ങനെയായിട്ടാണ് എടുക്കുന്നത്.
ആ, മലയാളം. ആ, ആരുടെ പടമാണ്, എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ പറയും.
അതൊരു ആളുടെ കാര്യം ഡീറ്റെയിൽ അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞ കാര്യം ഞാൻ പറയുന്നില്ല. അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയും. കാര്യം ഷൂട്ടിങ് തുടങ്ങാറാകുമ്പോൾ പറയുന്നതായിരിക്കും ബെറ്റർ.
ഓക്കെ, അപ്പം അതൊക്കെ നമ്മൾക്ക് സസ്പെൻസാണ്. നമ്മൾക്ക് നമ്മൾക്ക് തന്നെ സസ്പെൻസ് തരികയാണ്. തമിഴൊക്കെ അറിയോ?
ആ ചേച്ചിയുടെ കൂടെ പോയിട്ട് പറ അങ്ങനെ പറഞ്ഞു.
പോയിട്ട് പരിചയമുണ്ട്.
പിന്നെ ടി വി കണ്ടിട്ട് നമ്മൾ എന്നും കാണുന്നതാണല്ലോ.
അതെ.
ഇതും കൂടി അതിനകത്ത് ആഡ് ചെയ്യണം. ഞാനത് വിട്ടുപോയിരുന്നു.
എന്നാ ഇട്ടോളൂ കേട്ടാ, എൻ്റെ കൈ കൊണ്ടാണ് അത് മനസ്സിലായത്.
ഞാനത് Thank you. അല്ല, ഈ സംഭവം എനിക്കും വലിയ പിടുത്തൊന്നുമില്ല, കുറച്ചിട്ടാൽ മതിയായിരിക്കും. പിന്നെ ഇവിടെ വന്നിട്ട് എന്നെക്കൊണ്ട് കുക്ക് ചെയ്യിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു
പിന്നെ എന്തിനാന്ന് വെച്ചാൽ താരസദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തുന്നുള്ളത് മനസ്സിലാക്കുക.
എട്ടിൻ്റെ പണിയല്ലേ ഇത്, പതിനാറിൻ്റെ പണിയായി പോയി. ഞാൻ വിചാരിച്ചു എന്നെക്കൊണ്ട് ഫിലിമിൻ്റെ കാര്യം അല്ലെങ്കിൽ അടുത്ത ഫിലിം എൻ്റെ ഭാവിയിലത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ പ്രതീക്ഷിച്ച് ഞാൻ അതൊക്കെ ഇങ്ങനെ വിചാരിച്ച് വന്നിട്ട്
അതും പറയണം, അതിൻ്റെ കൂടെ ഇതും ചെയ്യണം.
അങ്ങനെ വിചാരിച്ച് വന്ന ഉള്ളതെല്ലാം പോയി ഇത് കണ്ടതോടെ.
ഡബിൾ ടാസ്ക് ആണ്.
ഇനിത്
നമ്മളിതുണ്ടാകുന്നത് വേവട്ടെ, വേവണവരെ നമുക്ക് വിശേഷങ്ങൾ പറയാം.
ഓക്കെ
ചേച്ചി ഒരുപാട് ഭാഷകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നാല് ഭാഷകളോളം അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
ചേച്ചിക്ക് നാഷണൽ അവാർഡൊക്കെ കിട്ടിയപ്പോൾ വീട്ടിൽ എന്തായിരുന്നു സന്തോഷം? ഭയങ്കര ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഞാൻ സത്യം പറഞ്ഞാൽ ശരിക്കും ചിരിക്കാനുള്ളൊരു സംഭവമായിരുന്നു.
എന്ത് പറ്റി?
ആദ്യമായിട്ടായിരിക്കും നാഷണൽ അവാർഡ് കിട്ടിയ ഒരാൾക്ക് മമ്മിയുടെ കയ്യിൽ നിന്ന് തവി വെച്ച് അടി കിട്ടിയത്.
നാഷണൽ അവാർഡ് കിട്ടിയാനോ?
അതെന്താന്ന് വെച്ചാൽ അവാർഡ് കിട്ടിയ സമയത്ത് ഫോൺ വിളിച്ച് ചേച്ചിയുടെ ഫോൺ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അവാർഡ് ഉണ്ട് എന്നുള്ളത്.
ഉം.
ആ സന്തോഷത്തിൽ ചേച്ചി ഓളിട്ടു.
ഉം.
മമ്മി ഫസ്റ്റ് ഞങ്ങളുടെ വീട്ടിൽ സാധാരണ നടക്കുന്നത് ഒരു വീണ് കഴിഞ്ഞാൽ ആദ്യ അടി പിന്നെ എടുത്തിട്ട് ശുശ്രൂഷിക്കലൊക്കെ ഉള്ളൂ.
ഉം. ആ.
അങ്ങനത്തെ ഒരു സ്വഭാവമാണ് മമ്മിയുടെ.
ഉം.
പേടി കാരണം ചെയ്യണതാണ്.
ഉം.
ചേച്ചി ഇതേപോലെ ഓളിയിട്ടു ഓളിയിട്ടപ്പോൾ മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി.
ഉം.
എന്താ സംഭവം എന്നറിയില്ലല്ലോ. പേടിച്ചിട്ട് മമ്മി ആദ്യം അടുക്കളയിൽ നിന്ന് ഓടി വന്നിട്ട് രണ്ടടി കൊടുത്തിട്ട് എന്താന്ന് ചോദിച്ചു.
ഉം.
അപ്പം എനിക്ക് അവാർഡ് കിട്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ചിരിക്കണോ എന്താ പറയണ്ടെന്ന് അറിയാത്തൊരു ഇതായിരുന്നു. ഭയങ്കര
എന്നുവെച്ചാ അത് അതായത് ആദ്യമായിട്ട് നാഷണൽ അവാർഡിന്റെ കൂടെ അടിയും കിട്ടിയ ഒരു ചേച്ചി ചേച്ചിയായിരിക്കും.
ചേച്ചി ചേച്ചിയായിരുന്നു.
അപ്പൊ എന്താ അടുത്തത് കുറച്ച് തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അടുത്തത് തിളച്ചു തുടങ്ങി. നമുക്കപ്പോൾ അതിലേക്ക്
ഞാൻ എന്തെങ്കിലും സഹായിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
ആ ചെയ്യണം ചെയ്യണം ഈ ഇത് ചെയ്തേക്ക്.
ഇത് ഞാൻ സഹായിക്കണോ അതോ ഇത് ഞാൻ സഹായിക്കണോ? ഓക്കെ, ഇത് എന്താ വേണ്ടേ?
ഇതിൽ ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ,
അപ്പോഴേക്കും ഞാനിതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട്
മിക്സ് ചെയ്യാൻ പോവാണ്. മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാനിവിടെ തേങ്ങയും ജീരകവും കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്.
കൈ കൊണ്ട് ചെയ്യണം കേട്ടോ അത്.
ആ, ജീരകല്ലേ? അതെ.
അല്ലെങ്കിൽ രണ്ടും വേണമെങ്കിൽ ചെയ്തോ, എനിക്ക് പിന്നെ ഈ കൈ ഇതിനകത്തൊക്കെ ഇറക്കണമല്ലോ.
ഇത്ര ഇത്ര ജീരകം മതിയായിരിക്കും അല്ലേ? കുറച്ചും കൂടെ ഇടാം.
കുറച്ചും കൂടി ഇട്ടേക്ക്.
നമുക്ക് എന്താണെന്നറിയില്ലല്ലോ, അപ്പൊ നമുക്ക് എന്തും ചെയ്യാലോ.
ഓക്കെ,
അപ്പൊ കൈ കൊണ്ട് മിക്സ് ചെയ്യണം. ഇത് അതിലിടണം.
നന്നായിട്ട് ഞാൻ ഞെരടി എടുത്തേക്ക്.
ഇതും അതിലിടണം.
ഇത് അതിലിടണം, ഇതും ഇടണം.
അപ്പൊ ഇത് തിളച്ച് വരുന്നുണ്ട്.
തിളച്ച് വരണ്ട്.
ജീരകവും തേങ്ങയും ഞാൻ ഇവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്.
ഞാനും ഇവിടെ ശർക്കര തേങ്ങ മിക്സ് ചെയ്ത് വെക്കുക. ജീരകം ഇട്ടോ കേട്ടോ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇത് ഇടട്ടെ? ഏ ഇടട്ടെ?
ഇതിൽ എന്തെങ്കിലും ഒരു കുറ്റം വന്നാൽ പകുതി ഏറ്റോളം കേട്ടോ.
പകുതി. ഇപ്പൊ ഈ ജീരകം തേങ്ങ ഇട്ടത് കൊണ്ടാണല്ലേ അത് ഞാൻ ഏക്കണ്ടേന്നു. ശരി.
അതുകൊണ്ടല്ലേ എനിക്കൊരു പണി വന്നപ്പോൾ തിരിച്ചൊരു പണി ഞാൻ അങ്ങോട്ട് തന്നുള്ളൂ.
ഇനി അതും ഇടണം,
ഇത് ഇട്ടു.
വേവിക്കണം.
നമുക്ക് നോക്കാം എന്തെങ്കിലുമൊക്കെ ആവുന്നത്.
പിന്നെയും ദൈവമേ, ഇത് അത് കഴിഞ്ഞിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യണോ അതെങ്ങനെയാണ്?
നമുക്ക് നോക്കാം, ഭംഗിയുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ വലിയ കാര്യമില്ല.
അച്ഛാ അതിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കാം. ആ, അപ്പോൾ ഇത് തിളച്ച് വരികയാണ്.
അപ്പം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം.
കുരുമുളകും ശർക്കരയും നല്ല കോമ്പിനേഷനാണ് എന്ന് കേട്ടിട്ടുണ്ട്.
കുറച്ച് എരിവും മധുരമൊക്കെ ഇരുന്നോട്ടെ, ഓണല്ലേ.
അടുത്തത് മല്ലിപ്പൊടി കേട്ടെ, ഇത്ര മതിയോ?
ഇട്ടോ. ആ മതി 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 മതി, ഇനി അത് കൂട്ടണ്ട.
അപ്പോൾ ഓണവിശേഷങ്ങൾ എന്താണ് പറയും?
ഓണം ശരിക്കും ഓണം ഞങ്ങളുടെ തൃശ്ശൂരിലാണ് കൂടുതലായിട്ട്.
തൃശ്ശൂർക്കാരിയാണ്. ഉം.
കാര്യം പുലിക്കളി ആ സംഭവം നാലാം ഓണത്തിനാണ് വരുന്നത്.
ഉം. ഉം.
ഞങ്ങളിതുവരെ പോയി കണ്ടിട്ടൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ, ഇത്രയും വർഷമായിട്ട് കണ്ടിട്ട്.
ഉം.
പക്ഷെ ഞങ്ങൾ
നല്ല കുട്ടി. ഉം.
ടി വിയിൽ കാണാറുണ്ടെന്നേ ഉള്ളൂ. കാര്യം ഞങ്ങളെ പെൺപിള്ളേരെ അങ്ങനെ കൊണ്ടുപോകാറില്ല അവിടെ കാണിക്കാനായിട്ട്.
ഉം. ഉം.
ഇങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം.
ഉം.
ആ സമയത്ത് ഞങ്ങൾക്ക് തോന്നാ ഞങ്ങൾ ആൺകുട്ടികളായിരുന്നെങ്കിൽ ഞങ്ങൾ ആലോചിക്കാറുണ്ട്.
എന്ന് തോന്നിയിട്ടുണ്ട്. ഉം.
അങ്ങനെ ഓണത്തിന് സ്പെഷ്യലായിട്ട് സദ്യ സദ്യ ഉണ്ടാക്കും.
വീട്ടിലെങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കോ? ഉം.
ഞാനല്ല, മമ്മിയാണ് ഉണ്ടാക്കാറ്.
പൂക്കളൊക്കെ ഇടും.
പൂക്കളിടും.
ഉം.
മൂത്ത ചേച്ചിയും രണ്ടാമത്തെ ചേച്ചിയും ഞാനൊക്കെ ഇരിക്കും.
ഉം.
പക്ഷെ ഞങ്ങളൊക്കെ ലാസ്റ്റ് ഈ പൂക്കളിട്ടിട്ട് ബാക്കി ഇങ്ങനെ നിലത്ത് കിടക്കണ പൂക്കൾ പറക്കി കളയാൻ മാത്രമായിട്ട് ഇരുത്തുള്ളൂ.
ഉം. ആ. അപ്പൊ ആരാ പൂക്കളം ഇടുക ശരിക്കും?
മമ്മിയും മൂത്ത ചേച്ചിയാണ് ഡിസൈനൊക്കെ വരച്ചിട്ട് അവരപ്പമുള്ള ഡിസൈൻ വരച്ചിട്ട് അതിലിടുന്നത്.
ആ. ഉം. ഉം.
ഞാൻ രണ്ടാം രണ്ടാം ചേച്ചി പിന്നെയും തട്ടിക്കയറി ഇടും.
ഉം.
ഞാൻ മാത്രമേ എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ അതിൻ്റെ എല്ലാം പറക്കി കളയാൻ മാത്രമേ പോയിരിക്കുള്ളൂ.
അടിച്ചു വാരി കളയാൻ. ഉം.
ഇപ്പോഴാണ് ഈ രണ്ട് മൂന്ന് മൂന്ന് വർഷമായിട്ടാണ് ഞാനിപ്പോൾ പൂക്കളിട്ട് തുടങ്ങിയത്.
ഉം. ഇപ്പോഴാണ് പ്രായപൂർത്തിയായത് പൂക്കളിടാൻ.
ആ ഇപ്പം ആർക്കും നേരമില്ല, എല്ലാവരും ഭയങ്കര തിരക്കായി പോയി. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ.
സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം എന്താ?
എനിക്ക് കാളൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്ത് കാണാൻ? സദ്യ കാണാൻ.
കാളൻ
കാളൻ. ഞാൻ വെച്ച് കാണാനാണ്.
ഇല്ല ഇല്ല കാളൻ അത് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. ആ. കുക്ക് ചെയ്യാൻ അറിയാം.
അത്യാവശ്യം ഈ വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
ഉം. മുട്ട പൊരിക്കാൻ, പപ്പടം കാച്ചാൻ, അങ്ങനെ.
അങ്ങനെയല്ല, സാമ്പാർ ഞാൻ വെക്കും, ബീഫ് കറി വെക്കും, ചിക്കൻ വെക്കും,
പിന്നെ ഉം. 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 നോൺ വെജ് ആണ് ഇഷ്ടം. ഞാനും നോൺ വെജ് ആണ് കുക്ക് ചെയ്യുക കൂടുതൽ.
നോൺ വെജ് വെക്കും, സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
മമ്മി പറയണ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണ.
ഉം.
എനിക്ക് അറിയില്ല ഇനിയിപ്പോൾ ഇത് എന്താവെന്ന് അറിയില്ല.
ഉം. ഇത് നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ നോക്കാം. തിളച്ചൊക്കെ വരുന്നുണ്ട്. ഇത്തിരിയുടെ വറ്റട്ടെ അല്ലേ?
തിളച്ച് വരുന്നുണ്ട്, ഇച്ചിരി കൂടി വറ്റട്ടെ, വെള്ളം ഇച്ചിരി ഉണ്ട്.
ഉം.
അത് വറ്റി വരുമ്പോൾ നമുക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് തുടങ്ങാം.
ഉം.
ഓണത്തിന് ഓണത്തിന് എല്ലാവർക്കും പറയുമ്പോൾ ഊഞ്ഞാലാണ് മെയിനായിട്ട്.
ഉം.
ഓടി പൂക്കളുണ്ട് പ്ലസ് ഊഞ്ഞാലായിരിക്കും.
ഉം. ഉം.
കഴിഞ്ഞ വർഷത്തെ ഓണം എനിക്ക് ഭയങ്കരമായിട്ട് മറക്കാൻ പറ്റില്ല. കാര്യം കഴിഞ്ഞ വർഷം ഞാൻ ഫിലിമിലേക്ക് വരണേക്കാളും മുമ്പായിരുന്നു.
ഉം. ഉം.
അപ്പം അതിൽ ഞാൻ തന്നെ മരത്തിൽ കയറി ഊഞ്ഞാൽ കെട്ടി.
ഉം.
കാര്യം എല്ലാ വർഷവും ഞാൻ പറഞ്ഞിട്ട് മമ്മി ആളെ വിളിച്ചിട്ട് ഊഞ്ഞാൽ കെട്ടി തന്നിട്ടില്ല എനിക്ക്.
ഉം.
ഞാൻ എപ്പോഴും പറയും, നീ ഇത്ര വലുതായി ഇത്ര വലുതായിട്ടാണ് ഊഞ്ഞാലാടാൻ പോണേന്നൊക്കെ പറയും. ഭയങ്കര ഇതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ എന്നാ പോയി ഊഞ്ഞാൽ കെട്ടാന്ന് വെച്ച് മരത്തിൽ കയറിയപ്പോൾ മമ്മി വന്നു, എവിടെ കയറി പോകാന്ന് ചോദിച്ചിട്ട്.
ഉം.
മമ്മി പിന്നെ പേടിച്ചിട്ട് താഴെ നിന്ന് സഹായിച്ചു.
ഉം. ഉം.
മരത്തിൽ കയറി ഊഞ്ഞാലൊക്കെ കെട്ടി വന്ന് അപ്പോൾ അതിപ്പോഴും കിടക്കുന്നുണ്ട്.
ഉം.
ഈ വർഷവും അതിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് ആടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതേ അതേ ഊഞ്ഞാലിൽ വേണം ആടാൻ. ഉം.
ആ ഈ കഴിഞ്ഞ വർഷത്തെ ഓണം എനിക്ക് അതൊരു ആ ഒരു കാര്യം പക്ഷെ വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം.
കേൾക്കുന്ന ആൾക്കാർക്ക് വല്ല പൊട്ടത്തരായിട്ട് തോന്നാം. കാര്യം ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
പഠിക്കണില്ലേ? ഡിഗ്രി കഴിഞ്ഞു. കോളേജിൽ ഓണമൊക്കെ എങ്ങനെയാണ്?
കോളേജിൽ ഞാൻ പഠിച്ചത് ഒരുപാട് ബോയ്സിൻ്റെ നടുക്കിലെ ഒരു ഗേളായിട്ടാണ് ഞാൻ പഠിച്ചത്.
അതെന്താ അത് കഥ?
ബി എസ് സി ആനിമേഷനാണ്. അപ്പോൾ ആനിമേഷൻ പഠിക്കാനായിട്ട് പെൺകുട്ടികളധികം ഇല്ല, ബോയ്സ് ആയിരുന്നു മൊത്തം.
ആ. ഉം. ഉം.
അപ്പോൾ ഫസ്റ്റ് ചെന്നപ്പോൾ ഇവിടെ വന്ന് ഈ സംഭവം ഉണ്ടാക്കാൻ പറയുന്ന സിറ്റുവേഷൻ ആയിരുന്നു അവിടെ ചെന്നിട്ട് എനിക്കുണ്ടായിരുന്നത്. എല്ലാം കൂടി എന്തൊക്കെയോ ഇതായിരുന്നു. പിന്നെ ഒരു മൂന്ന് വർഷം അടിച്ചു അങ്ങോട്ട് പൊളിച്ചു.
ഉം.
പിന്നെ ഒരു കുട്ടി കയറി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതിപ്പോൾ എനിക്കൊരു ശല്യമായിട്ട് തോന്നി. കാര്യം ഒരു ഞാനവിടെ ഇങ്ങനെ വിലసి നിൽക്കുന്ന സമയത്ത് ഒരു കുട്ടി പെൺകുട്ടിയും കൂടി വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് പെൺപിള്ളേരല്ലേ, ആ അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുട്ടിയും കൂടി കയറി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഇത് പോവല്ലേ, നമ്മളൊന്ന് മൈനസ് ആവണ പോലെ തന്നെ കുശുമ്പായിരുന്നു.
ഉം. ഓ, മൊത്തം കോളേജിൽ ഒറ്റ കുട്ടി ഉണ്ടായിരുന്നല്ലോ. ഓക്കെ. ഉം. ഉം. ഉം.
പിന്നെ ആ നല്ല കുട്ടിയായിരുന്നു, ഭയങ്കര സ്നേഹമുള്ള കുട്ടിയായിരുന്നു, ഷംനയായിരുന്നു.
കുശുമ്പായിരുന്നു. പക്ഷെ ശരിയായി. ഉം. ആ.
ആളെന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. പക്ഷെ ആള് പകുതിക്ക് വെച്ച് വേറെ സ്ഥലത്തേക്ക് മാറിപ്പോയി.
ഉം. ഉം.
അപ്പോഴാണ് വിഷമമായത്. അതുവരെ എനിക്ക് ആളെ വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ആലോചിച്ച് പിന്നെ കൂട്ടൊക്കെ കൂടി ഇങ്ങനെ ഓക്കെ ആയിട്ട് വന്നത്.
ഓക്കെ വരുന്നു. ഇത് നമുക്ക് ഇളക്കണ്ടേ?
നമ്മൾ അല്ലെങ്കിൽ അടി പിടിക്കും. ശരി, എന്താ ഓണത്തിന് എന്നോട് കുറേ ചോദ്യം ചോദിച്ചില്ലേ, ഓണം എന്താ നിഖിലയ്ക്ക് ഓർമ്മ വരുന്നൊരു സംസാരമില്ല.
ഉം. എനിക്ക് എൻ്റെ ഓണം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആഘോഷങ്ങൾ, ഭയങ്കരമായിട്ട് ആഘോഷിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഓണം മാത്രം എല്ലാ ആഘോഷങ്ങളും ഞാൻ ഭയങ്കരമായിട്ട് ആഘോഷിക്കും. എനിക്ക് കോളേജിലെ ഓണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും മിസ് ചെയ്യണ ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് അത് കുറച്ച് ലീവുള്ള ദിവസം ആയതുകൊണ്ട് കുറച്ച് വീട്ടിൽ തന്നെ ഇരിക്കാന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും. ചില സമയത്ത് പോവും, പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സാരിയൊക്കെ കൊടുത്ത് എല്ലാവരും വരും. പക്ഷേ ഞാൻ സാരി ഉടുത്ത് പോവുകയില്ല. എനിക്ക് സാരി ഉടുത്ത് കോളേജിൽ പോകാൻ ഭയങ്കര ചമ്മലാണ്. സാരി ഉടുത്ത് പോയിട്ടേ ഇല്ല. പക്ഷെ എല്ലാവരും സാരിയൊക്കെ ഉടുത്ത് വന്ന് എല്ലാവരും പൂക്കളൊക്കെ ഇട്ട്, പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണെങ്കിലും പൂക്കളൊക്കെ ഇട്ട്.
ഗേൾസ് ഓൺലി ആണോ പഠിച്ചതല്ലല്ലോ?
ഞാൻ ഇല്ല, ഞാൻ ടെൻത്ത് വരെ ഗേൾസ് ഓൺലിയാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് മിക്സ്ഡ് ആണ്.
ഓക്കെ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവരും കൂടെ കൂടി പൂക്കളിടുന്നതും എനിക്ക് ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടിയതൊക്കെയാണ് എനിക്ക് ഓണം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വരിക.
ആഹാ, എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ കുറവാണ്. കാര്യം എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങൾ സ്കൂളിൽ പോവാണ്ട് വീട്ടിലിരിക്കുന്ന മെയിൻ ആൾക്കാരാണ്.
ആ ഞാനും അങ്ങനെ എനിക്ക് തോന്നണം എന്താ വെച്ചാൽ ഒന്ന് പോയാലോ എന്ന് തോന്നി എന്നെ തന്നെ ഞാൻ തന്നെ തല്ലി പറഞ്ഞു വിട്ടാൽ ഞാൻ സ്കൂളിൽ പോവും, കോളേജിൽ പോവും, ഇല്ലെങ്കിൽ ഞാൻ പോവില്ല.
ഓ അത് ശരി.
പക്ഷെ ആഘോഷങ്ങളുള്ള ദിവസങ്ങളിൽ ചില പക്ഷെ നമുക്ക് ലീവ് കിട്ടുന്നൊരു ദിവസമല്ലേ എന്നൊരു വിചാരമുണ്ട്. പക്ഷെ ഇപ്പോൾ ഒക്കെ പിന്നെ പിന്നെ അത് അതിൻ്റെ ഒരു എന്താ അതിൻ്റെ സുഖം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി.
ഫിലിമൊക്കെ പഠിപ്പ് ഇനി എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, ബി എസ് സി ബോട്ടണി ആയിരുന്നു.
ഓഹോ,
അടുത്തത് പഠിക്കാൻ വേണ്ടി പി ജി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അത് ശരി. എവിടെയാണ്?
ഞാൻ കണ്ണൂരായിരുന്നു പഠിച്ചതൊക്കെ.
കണ്ണൂർ.
ഇനി എവിടെയാ പി ജി കിട്ടണേന്ന് വെച്ചാൽ അവിടെ പഠിക്കണം.
അവിടെ ചെയ്യല്ലേ?
ഇത് പാകമായി.
ആ, അങ്ങനെ ഏകദേശം പാകമായി.
അപ്പം ഇനി എന്താ, ഇത് വാങ്ങിയിട്ട്
ഇനി ഒന്ന് മാറ്റി വെച്ചിട്ട് അടുത്ത പണിയിലേക്ക് നമുക്ക് പോവാം.
അടുത്ത പണി പാൻ വെച്ചോ, വെളിച്ചെണ്ണ
പാൻ വെച്ചു കുറച്ച് ബാക്കി വേറെ ഇനി പുതിയ പ്രോജക്റ്റ്
ഇല്ല. ഇപ്പൊ കിടാരി റിലീസ് ആവാൻ പോവാണ്. അത് റിലീസ് ചെയ്ത ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തമിഴ് പ്രോജക്റ്റ് ഉടനെ തുടങ്ങോ?
ഫിലിം. ആ, ഈ ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് തുടങ്ങാനുള്ളതായിരുന്നു.
ഉം.
അത് കുറച്ച് ഡിലേ ആയ കാരണം ഇനി സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആയിട്ടായിരിക്കും തുടങ്ങുക.
ഉം. ഉം.
അപ്പം അതുവരെ വീട്ടിൽ വെറുതെ ഇരിക്കണോ അതോ വല്ല ഡാൻസിൻ്റെ കോഴ്സ് ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ.
ഓ ഡാൻസ് കളിക്കോ?
ഡാൻസ് കളിക്കും,
എന്താ ക്ലാസിക്കൽ കളിക്കും.
അങ്ങനെയൊന്നുമില്ല, എല്ലാം കളിക്കും.
അപ്പം കടുകിടട്ടെ,
ആ, കടുക് കിട്ടും.
ഞാൻ ഇത്തിരി മാറിക്കാട്ടോ.
ഒന്ന് മാറി നിന്നേക്ക്, പൊട്ടി തീർക്കുള്ളത്.
കടുക് പൊട്ടണത് പേടിയുണ്ടല്ലേ? എനിക്കതെ.
വീണ നല്ല സുഖമാണ്. എനിക്ക് കിട്ടിയിട്ടുണ്ട് രണ്ട് മൂന്ന് തവണ അതേപോലെ. പപ്പടം കാച്ചിയപ്പോഴാന്ന് മാത്രം.
ഞാൻ കടുക് പൊട്ടണ ഏരിയയിൽ നിൽക്കാറില്ല.
ആദ്യം ഇത്ര പേടിയുണ്ടായിരുന്നില്ല, പിന്നെയാണ് അതിൻ്റെ വേദനയൊക്കെ ശരിക്കും മനസ്സിലായി തുടങ്ങി.
എൻ്റെ ചേച്ചിക്ക് ഒന്ന് പൊള്ളി, അത് കഴിഞ്ഞ പിന്നെ ഞാൻ അടുക്കള കയറുമ്പോൾ ഭയങ്കര സൂക്ഷിക്കലാണ്.
ആ കറിവേപ്പില ഇട്ടു.
ഇപ്പം കറിവേപ്പില ഇട്ടു, കടുകിട്ടു. അടുത്തത്
അടുത്തത് നമ്മൾ നാളികേരം ഇടണം. സിമ്മാക്കി വെക്കണം കേട്ടോ, അങ്ങനെ തീ ഇച്ചിരി കൂടിപ്പോയി. ആ മതിയല്ലോ,
കടുക് വറക്കണതിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത്ര മതിയല്ലോ. ഇതൊന്ന് ബ്രൗൺ കളറായിട്ട് അതിൽ ആ ഇതിലേക്ക് ഒന്ന് ഇതാക്കി നമ്മുടെ പണി കഴിഞ്ഞു.
തേങ്ങ ബ്രൗൺ കളർ ആവണം. ഓക്കെ, പണി കഴിഞ്ഞു.
എനിക്ക് തന്ന പണി ഞാൻ തീർത്ത് തന്നിട്ടുണ്ട്. കഴിക്കാനുള്ള പണി ചെയ്യാനുള്ളത് കഴിച്ചില്ലെങ്കിൽ ഞാൻ ശരിയാക്കും.
ഞാനാണ് ചെയ്യേണ്ടത്.
എന്നെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി.
ഞാൻ ഞാൻ സഹായിക്കാം.
വേണ്ട, അത് കഴിക്കാതിരിക്കാനുള്ള പരിപാടിയല്ലേ, ഞാൻ ചെയ്തോളാം.
അത് ഓക്കെ.
അല്ലെങ്കിൽ സഹായിച്ചു, ഞാൻ ചെന്ന് നോക്കട്ടെ, എനിക്ക് തന്നതല്ലേ.
അപ്പോൾ തേങ്ങ ഇത്തിരി ബ്രൗൺ കളർ ആവാൻ തുടങ്ങിയിട്ട് ഇത്തിരിയൂടെ ബ്രൗൺ ആവണം അല്ലേ? അപ്പോൾ
എന്നെക്കാളും സീനിയറാണ് എന്നെ ഇവിടെ വിളിച്ചു വരുത്തി എനിക്ക് പണി തന്നെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
എനിക്കറിയാം.
കാര്യം കുക്കിംഗ് ആയതുകൊണ്ട് ഇച്ചിരി ക്ഷമിച്ചേക്കുന്നു. ഇനി ഇനിയും ഒരുപാട് പടങ്ങളൊക്കെ ചെയ്യണം. എന്നെക്കാളും സീനിയറായ കാരണം എനിക്ക് ഇതേക്കുറിച്ച് വലിയ അറിയില്ല, വലുതായിട്ട് എനിക്കൊന്നും അറിയില്ല.
പറയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്നാലും അറിയാവുന്നതിൽ ഞാൻ പറയണം, ഇനി ഒരുപാട് പടങ്ങൾ ചെയ്യണം, നല്ല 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 പ്രൊജക്റ്റുകൾ ചെയ്ത് ഈ വർഷത്തെ ഓണം, ഇനി വരുന്ന എല്ലാ വർഷത്തെ ഓണം എന്നെ ഓർക്കാനുള്ള എല്ലാ വകയും ഞാൻ തരുന്നതാണ്.
ഇത് കഴിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ എല്ലാ വർഷത്തെ ഓണത്തിനും കുട്ടിയെ തന്നെ ഓർക്കാൻ സാധ്യതയുണ്ട്.
ഓർക്കണം, കാര്യം എനിക്ക് പണി തന്നതല്ലേ, അപ്പൊ ഓർത്തിരിക്കണം.
അതെ അതെ അതെ. ഞാനും എന്താ വെച്ചാൽ ഞാൻ വലിയ സീനിയറൊന്നുമല്ല, ഞാനും അത്ര മൂന്ന് പടങ്ങളേ ചെയ്തിട്ടുള്ളൂ. എന്നാലും
മതിയല്ലോ, ദിലീപേട്ടൻ്റെ കൂടെയൊക്കെ അല്ലേ ചെയ്തത്.
എന്നാലും കുട്ടി പുതിയതായിട്ട് വന്നതാണ്. ചേച്ചി ഉണ്ടായിരുന്നു ഓൾറെഡി ഇൻഡസ്ട്രിയിൽ. അപ്പോൾ ഇനിയും ഒരുപാട് പടങ്ങൾ ചെയ്യട്ടെ. ചേച്ചി ചേച്ചി ഡയറക്ഷൻ ചെയ്യാൻ പോണു. ചേച്ചിക്കും ആശംസ, ആ പടത്തിൽ കുട്ടി അഭിനയിക്കട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു.
അതിലെന്നെ കേട്ടോന്ന് എനിക്കറിയില്ല, നോക്കാം.
എന്നാൽ നല്ല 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 ഓണം ഇനിയും എല്ലാ വർഷവും സിനിമാക്കാരെയൊക്കെ ആയിട്ട് ഓണം ആഘോഷിക്കാനുള്ള ആശംസകൾ അറിയിക്കുന്നു. അപ്പം നമുക്കിത് കംപ്ലീറ്റ് ചെയ്യണ്ടേ?
Thank you. ഇത് ബ്രൗൺ ആയിട്ടുണ്ട്, ഇച്ചിരിയും കൂടി ആവാണ്ട്
ഇത്തിരിയും കൂടെ ബ്രൗൺ ആവണം. ഓക്കെ, അപ്പോൾ ഇതങ്ങോട്ട് ഇടല്ലേ?
ഇട്ടു.
മതിയോ അതോ ഇനി കുറച്ചുകൂടെ ആവണോ?
മതി മതി മതി.
തീ കുറച്ച് വെച്ചിട്ട് ഇത്തിരി കൂടെ ആക്കാം.
എല്ലാം അറിഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതല്ലേ. ഞാൻ എൻ്റെ ഐഡിയയിലൊന്നും ചെയ്തു എന്നല്ലാണ്ട് എനിക്കറിയില്ല ഇതിൻ്റെ മെയിൻ സംഭവങ്ങൾ. മതി, ഇനി അത് ഇതിലേക്ക് ഇട്ടിട്ട്
ഓക്കെ, അപ്പോൾ ഇനി അതിലേക്ക് ഇടാം.
ഇടാല്ലേ?
ഇട്ടേക്ക്. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അടുത്ത പരിപാടി ഇനി ഒരാൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം എനിക്ക് വീട്ടിൽ പോവാൻ.
ഇത് ഞാൻ കഴിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത പരിപാടി. ആ എനിക്കും പോണം. ഇത് കഴിച്ച് ഞാൻ വീട്ടിൽ പോകുമെന്ന് ഞാൻ നോക്കട്ടെ.
ഇനി അതിലേക്ക് മാറ്റണം സാധനം. നമ്മുടെ കുമ്പളങ്ങ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്.
എന്താ കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ കഴിച്ചു നോക്കണം.
ഏകദേശമൊക്കെ റെഡി ആയി. ഇനി കഴിച്ചു നോക്കാം.
ഇതൊന്നും തന്നെ എടുക്കാല്ലേ?
ഈശ്വര, എന്നാലും കഴിച്ചേക്ക്.
കഴിക്കാല്ലേ? കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് സത്യമായിട്ടും.
എനിക്ക് വിശ്വാസം വരുന്നില്ല.
എനിക്കിഷ്ടായി.
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല, ഞാൻ വിചാരിച്ച അത്ര മോശമായിട്ടില്ല.
ഇല്ല, വിചാരിച്ചത്ര മോശമായിട്ടില്ല.
ഞാൻ വെച്ചതാന്ന് പറയില്ല, നന്നായിട്ടുണ്ട്.
സാധനം നന്നായിട്ടുണ്ട്.
നമുക്കിതിലേക്ക് കുമ്പളങ്ങ ഇടാം.
ചേന
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇടാം.
അപ്പോൾ ഇത് തിളച്ച് വരികയാണ്. ജീരകവും തേങ്ങയും ഞാൻ ഇവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്.
ഞാനും ഇവിടെ ശർക്കര തേങ്ങ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം.
അടുത്തത് മല്ലിപ്പൊടി.
കുമ്പളങ്ങ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ വന്ന് കുക്കിങ്ങിനെ വിളിച്ചതെന്ന് എനിക്ക് അറിയാണ്ട് വന്നിട്ട് ഞാൻ വെച്ചിട്ട് മോശമായിട്ടില്ലല്ലോ, നന്നായിട്ടുണ്ട്.
ഇല്ല, മോശമായിട്ടില്ല, സത്യമായിട്ടും നന്നായിട്ടുണ്ട്.
എനിക്ക് തന്നെ സ്വന്തമായിട്ട് പറയുന്നത്
എല്ലാ സാധനങ്ങളും കൂട്ടുകാരെ പോലെ തന്നെ തോന്നുന്നുണ്ട്. പക്ഷെ അറിയാണ്ട് ഉണ്ടാക്കിയതാണെങ്കിലും നന്നായിട്ടുണ്ട്. ഭയങ്കരമാണ് സംഭവമുണ്ട്.
സംഭവം. കാര്യം എന്നെ ഹെൽപ്പ് ചെയ്തത് ആളും കൂടി ആയിക്കണേ, അതിൻ്റെ കുറച്ച് ക്രെഡിറ്റ് ഞാൻ കൊടുക്കുകയാണ്.
അതെ അതെ, എനിക്ക് വയ്യ. അതെ, ഓക്കെ. അപ്പോൾ എങ്ങനെയാണ്
ഇനി അടുത്ത വല്ല പ്രോഗ്രാം നമ്മൾ എന്തായാലും കാണുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. അടുത്ത അടുത്ത വർഷവും Flowers Tv ഓണപ്പരിപാടിക്ക് നമുക്ക് വരാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
വരാമെന്ന് വിചാരിക്കുന്നു ഞങ്ങള്.
ഇപ്പോഴേ നമ്മൾ നമ്മൾ മാർക്കറ്റ് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ അടുത്ത വർഷത്തെ ഓണപ്പരിപാടിക്ക് ഞങ്ങൾ രണ്ടുപേരും വരും എന്ന പ്രതീക്ഷയോടുകൂടെ ഈ വർഷം ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.